ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാ രണ്ട് പാദത്തിൽപ്പെടുന്നവർ, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് August മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലം അറിയുന്നതിന് മുമ്പ് അവർക്ക് August മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള shani, ആ shani രണ്ടിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. സൂര്യൻ August പതിനേഴിന് ആറിൽ നിന്നും ഏഴിലേക്ക് മാറുന്നു. ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. budhan ആറില് സഞ്ചരിക്കുന്നു. ആദ്യത്തെ പത്ത് ദിവസം ആ budhan വക്രത്തിലായിരിക്കും. ഗുരുശുക്രന്മാര് അഞ്ചില് സഞ്ചരിക്കുന്നു. രാഹു ജന്മരാശിയിലുണ്ട്. കേതു ഏഴില് സ്ഥിതി തുടരുന്നു. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എന്തായിരിക്കും ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മരാശ്യാധിപനായിട്ടുള്ള shani വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശ്യാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ജന്മരാശിയിൽ രാഹു. അപ്പൊ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവര് ടൈമിലി ആയിട്ടുള്ള ചെക്കപ്പ് നടത്തണം. അതിനു വേണ്ടുന്ന പ്രതിവിധികൾ അവരുടെ ഭാഗത്ത് ഉണ്ടാകണം. ചിലർക്ക് ജന്മരാശ്യാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ബോഡി പെയിൻ ഉണ്ടാകാം, ഹെഡ് ഏക്ക്, ഒരു മാനസികമായിട്ടുള്ള ടെൻഷൻ, കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപനായിട്ടുള്ള budhan ആറിലാണ്. ഇപ്പൊ ചിലർക്ക് അത് വിപരീത രാജയോഗമാണ്, എങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അലർജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ ഉള്ളവർ അതിൽ കെയർ കൊടുക്കണം. അതിനു വേണ്ടുന്ന പ്രതിവിധികൾ സ്വീകരിക്കണം. രവിയും കേതുവും ഏഴില് അവസാനത്തെ പകുതി വരുന്നുണ്ട്. കുജൻ എട്ടിൽ സഞ്ചരിക്കുന്നു. അപ്പൊ അഷ്ടമത്തിലൊക്കെ ചൊവ്വയുടെയൊക്കെ സ്ഥിതി ഉള്ളപ്പോ ചിലർക്ക് ഈ നാഭിക്ക് താഴെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യക്ലേശങ്ങൾ, ഇൻഫെക്ഷൻ, ഇതൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ആഹാരത്തിലും ശ്രദ്ധിക്കണം. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടിലാണെങ്കിൽ ശനിയുണ്ട്. അപ്പോൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ഇപ്പം ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളത് ഇപ്പം എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നമുക്കുണ്ടായാൽ തന്നെയും അത് നിയന്ത്രിക്കുന്നതിന് ആ ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഏത് പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ചു പോകാൻ കഴിയും ടൈമിലി ആയിട്ടുള്ള മെഡിക്കേഷനിലൂടെ. ഇനി നമുക്ക് ഈ കൂറുകാരുടെ തൊഴിൽ സ്ഥിതി ചിന്തിക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഇപ്പോൾ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ വക്രശനി അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിലില് അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചിലർക്ക് തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരാം, തൊഴിലിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ തൊഴിലിൽ ചിലപ്പോൾ ചെറിയ തടസ്സങ്ങളുണ്ടായെന്ന് വരാം. ചിലർക്ക് തൊഴിലിൽ അവർ പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഒരു മെല്ലപ്പോക്ക്, ഏറ്റെടുത്ത വർക്കുകളെല്ലാം കൃത്യസമയത്ത് നിർവഹിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ചിലപ്പോൾ തൊഴിലിടത്ത് ഉണ്ടായ അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കെയർ കൊടുത്ത് പോകണം. ഒരു വർക്ക് പ്രഷർ ഈ സമയത്തുണ്ടാകാം. കാരണം കർമ്മഭാവാധിപന് എട്ടിലാണ് നിൽക്കുന്നത്. എങ്കിലും രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിൽ നിൽക്കുകയും ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയവും കൂടെ ആയതുകൊണ്ട് നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഏത് പ്രയാസങ്ങളും തടസ്സങ്ങളും വന്നാലും അത് അതിജീവിക്കുന്നതിന്, അത് തരണം ചെയ്യുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അതും തരണം ചെയ്യാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ട്, ഇപ്പൊ കർമ്മഭാവാധിപന് അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ അഷ്ടമഭാവവുമായിട്ട് ബന്ധപ്പെടുന്ന ചില മേഖലകൾ, ഇപ്പൊ റിസർച്ച് റിലേറ്റഡ് വർക്ക്, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, എൻക്വയറി റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ആഡിറ്റിംഗ് മേഖലയിൽ, അക്കൗണ്ടിങ് മേഖലയിൽ, ബാങ്കിങ് മേഖലയിൽ, ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, നിഗൂഢ മേഖല ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, അവർക്കൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ചില മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവവും മറ്റു മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ചില ടെൻഷൻ, ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇച്ഛാപൂർത്തി സ്ഥാനത്ത് ഗുരുവും ഗുരു ദൃഷ്ടിയുള്ള സമയമാണ്, ശുക്രൻ്റെയും ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പൊ എന്തായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവരുടെ വരുമാന മാർഗങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിന്, വരുമാന മാർഗങ്ങൾ കൂട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ടെസ്റ്റിലും ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ആദ്യ പകുതിയൊക്കെ ഗുണം ചെയ്യും. ജന്മരാശിയിൽ രാഹുവിൻ്റെ സ്ഥിതി ഉള്ളതിനാൽ പൊതുവെ ഒരു കൺഫ്യൂഷൻ ഏത് കാര്യത്തിലും ഉണ്ടാകും. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. കഴിവതും ഏത് പ്രശ്നത്തിലായാലും വിവേകപൂർവ്വം മുതിർന്നവരുമായിട്ട് ആലോചിച്ച് ഒരു ഒരു തീരുമാനം എടുത്തു പോകുന്നവർക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം.
ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴിൽ കേതു, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ പതിനാറ് വരെ ആറിലാണ്. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ വിജയമുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. രവി ബുധനൊക്കെ യോഗം ആറിൽ വരുന്നത് പ്രത്യേകിച്ച് ശത്രുക്കളെയൊക്കെ തന്നെ നമുക്ക് ബുദ്ധിശക്തി ഉപയോഗിച്ച് അവരെ തോൽപ്പിക്കാൻ കഴിയും. എങ്കിലും ഏഴിൽ കേതുവിൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ട് ബിസിനസ്സിലൊരു താല്പര്യക്കുറവ്, ഒരു സംതൃപ്തിക്കുറവൊക്കെ ചിലപ്പോൾ ചിലർക്ക് ഉണ്ടായെന്ന് വരാം. അതായത് ബിസിനസ്സിൽ അവരുടെ ചുമതലകൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യസമയത്ത് നിർവഹിക്കുന്നതിൽ ഒരു വീഴ്ച, അതുകൊണ്ട് അവിടെ ശ്രദ്ധ കൊടുത്ത് പോവുകയാണെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവർക്ക് തരണം ചെയ്യാം. വരുമാന വർധനവും ലാഭവർദ്ധനവും ഒക്കെ അവർക്കുണ്ടാകും. പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അഞ്ചില് ഗുരു, അഞ്ചിൽ ശുക്രൻ, രണ്ട് ശുഭഗ്രഹങ്ങൾ ആ ആ പ്രജ്ഞാസ്ഥാനത്ത് ആ ക്രിയേറ്റീവ് തലത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ ശുക്രൻ യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പൊ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം അഞ്ചും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, പ്രത്യേകിച്ച് നാലും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. ഒൻപതും പതിനൊന്നും ജന്മരാശികളിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അഞ്ചാം ഭാവത്തില് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും, ശ്രദ്ധ കൂടും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകുന്ന സമയം, ഈശ്വര ചിന്തകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. രവി ബുധ യോഗമൊക്കെ ആറില് ആദ്യത്തെ പകുതി ഉണ്ട്. അപ്പൊ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, ഇപ്പൊ സർക്കാർ തലത്തിലൊക്കെ പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. കാരണം ജന്മരാശിയിൽ രാഹുവൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു എക്സ്പാൻഷൻ്റെ ഒരു ഗ്രഹവും കൂടിയാണ് ആ രാഹു. അപ്പൊ നമുക്ക് ഏത് മേഖലയിലും ഒരു എക്സ്പാൻഷന് ഒരു താല്പര്യം നമുക്കുണ്ടാകും, കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പക്ഷെ ജന്മരാശ്യാധിപൻ രണ്ടിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതും നമുക്ക് കുറച്ച് ആത്മധൈര്യമൊക്കെ തരും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ കൂടുതൽ വർക്ക് ചെയ്യുന്നവർക്ക് അഡീഷണലായിട്ട് ലക്ഷ്യബോധത്തോടു കൂടി വർക്ക് ചെയ്ത് ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകുന്നവർക്ക് അവർക്ക് പഠന സംബന്ധമായിട്ടുള്ള ഏരിയയിൽ അവരുടെ ആ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. ചിലർക്ക് പഠന മേഖലയിൽ അംഗീകാരങ്ങളുണ്ടാകാം, പാരിതോഷികങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇഷ്ടവിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷൻ സാധ്യമാകും. ഉന്നത പഠനത്തിൽ മികച്ച വിജയം സാധ്യമാകും. ഉന്നത പഠനം വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്.
ഇനി ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു അഞ്ചിൽ നിൽക്കുകയാണ്, ശുക്രനോടൊപ്പം സ്ഥിതി ചെയ്യുകയാണ്. അതുപോലെ പതിനൊന്നില് ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. വിവിധ സോഴ്സുകളിൽ നിന്ന് വരുമാന മാർഗം ഉണ്ടാകും. സന്താനങ്ങൾ വഴി ധനനേട്ടം പ്രതീക്ഷിക്കാം. ബിസിനസ് വഴി ധനനേട്ടം പ്രതീക്ഷിക്കാം. സ്പെക്കുലേഷൻ വഴി ധനനേട്ടം പ്രതീക്ഷിക്കാം. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗുരുശുക്രന്മാരെ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ഈ സമയത്ത് അവരുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിവർത്തിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അപ്പൊ എട്ട് നിൽക്കുന്ന ചൊവ്വ അത് രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനിയും രണ്ട് നിൽക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ധനച്ചെലവ് കൂടാനിടയുണ്ട്. അത് അതിനാൽ നമുക്ക് ധനവരവുണ്ടാകുമെങ്കിലും ഈ പന്ത്രണ്ടാം ഭാവാധിപനാണ് രണ്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവെ നമുക്ക് കുടുംബ വിഷയങ്ങളിൽ, കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ, മറ്റു കാര്യങ്ങളിൽ, ആരോഗ്യ കാര്യങ്ങളിൽ, ഇവയിലൊക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ധനച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ധനം മാനേജ് ചെയ്യേണ്ട ആവശ്യകതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയാണ് നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിലാണ് നിൽക്കുന്നത് ആദ്യ പകുതി. അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള budhan ഉം ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഏഴില് കേതുണ്ട്. അപ്പൊ വിവാഹം ആലോചിക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആലോചനയിൽ ഒരു താല്പര്യക്കുറവ്, ഒരു സംതൃപ്തിക്കുറവൊക്കെ ചിലപ്പോൾ ചിലർക്കുണ്ടാകാം. ജന്മരാശിയിൽ രാഹു ഉള്ള സമയമായതുകൊണ്ട് ആലോചന വന്നാൽ തന്നെയും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. സഡൻ ഡിസിഷൻ ഒഴിവാക്കണം. വിവാഹ സംബന്ധമായ വിഷയങ്ങൾ ജീവിത പങ്കാളിയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. മുതിർന്നവരുടെ അഭിപ്രായമൊക്കെ സ്വീകരിച്ച് പോവുക. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മുതിർന്നവരുടെയൊക്കെ ഉപദേശം ഒരു വഴികാട്ടിയാകും എന്ന് തന്നെ മനസ്സിലാക്കുക. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. അവർക്ക് അത് ഗുണം ചെയ്യും. അഞ്ചിലൊക്കെ ഗുരുവിൻ്റെ സ്ഥിതി, അതുപോലെ ശുക്രൻ്റെ സ്ഥിതി, അതൊക്കെ ഗുണമുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹുവും കൂടെയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഒരു പ്രണയഭ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതേസമയം ചിലർക്ക് ഈ ഈ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ ഒരു സുഖക്കുറവ്, സന്തോഷക്കുറവ്, തൃപ്തിക്കുറവ് ഈ ദാമ്പത്യ ബന്ധത്തിൽ കാണുന്നുണ്ട്. ചില ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബന്ധത്തിൽ ഈഗോ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്.
അപ്പം ആ സൂര്യനുമായിട്ട് ഉള്ള ഒരു യോഗം അവിടെ വരുന്നുണ്ട്. ഈഗോ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ശത്രുത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഈ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാം. അതുകൊണ്ട് ഒരു കെയർ അവരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടില് വക്രശനി, രണ്ടില് ചൊവ്വയുടെ ദൃഷ്ടി, ജന്മരാശിയിലെ രാഹു. അപ്പൊ കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഹാർഷായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ അത് സംസാരം വഴിയാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ പ്രത്യേകിച്ച് സംസാരത്തിൽ, കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. എടുത്തു ചാടി ഒരു കാര്യത്തിലും നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും സംസാരം കുറയ്ക്കുന്നത്, സംയമനം ശീലിക്കുന്നത് നല്ലതാണ്. അത് കുടുംബജീവിതം സന്തോഷകരമാക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഇപ്പോൾ വീടോ വാഹനമോ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതുമായിട്ട് അതിനനുകൂലമായ ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഒരു സംയമനവും വിട്ടുവീഴ്ചയൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണം. സംശയങ്ങളൊക്കെ ഒഴിവാക്കണം, തെറ്റിദ്ധാരണകളൊക്കെ മാറണം, തർക്കങ്ങളൊക്കെ ഒഴിവാക്കി പോകാമെങ്കിൽ ദാമ്പത്യബന്ധം, കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ കഴിയും. August എട്ട്, ഒൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് ഈ തീയതികൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ കൂറുകാർ അവരുടെ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. അപ്പൊ കുംഭലഗ്നം, കുംഭരാശി, കുംഭക്കൂറും കുംഭലഗ്നവും വന്നിട്ടുള്ളവർക്ക് ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികളാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ കൂറുകാര് അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയിൽ പറയുന്ന ഫലവും കൂടെ ഈ കൂറിന്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈ August മാസത്തിലെ ആ പൊതുഫലത്തിന്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് കുംഭലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കൂറിൻ്റെ ഫലത്തോടൊപ്പം ഈ കുംഭലഗ്നത്തിൻ്റെ ഫലവും കൂടെ അവർ കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ആ കൃത്യമായിട്ടുള്ള ഒരു ഫലം സാധ്യമാകുകയുള്ളൂ. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.